മലയാള സിനിമയുടെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ ഏറ്റവും പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നതും വൈറലായിക്കൊണ്ടിരിക്കുന്നതും. മഞ്ജു വാര്യർ പുത്തൻ ബൈക്കിൽ വളരെ സാഹസകരമായി പോകുന്ന വീഡിയോ ആണ് മഞ്ജു വാര്യർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. മിനിറ്റുകൾക്കകമാണ് ഈ ചിത്രങ്ങളും ആ വീഡിയോകളും എല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. വളരെയധികം വ്യത്യസ്തമായ രൂപത്തിലാണ് മഞ്ജു വാര്യർ എത്തിയിരിക്കുന്നത്. പെണ്ണായാൽ ഇങ്ങനെ വേണം എന്നാണ് ആരാധകർ പറയുന്നത്. എല്ലാവർക്കും തന്നെ വളരെ പ്രിയപ്പെട്ട ഒരു നടി തന്നെയാണ് മഞ്ജു വാര്യർ. എല്ലാവരുടെയും ഏറ്റവും പ്രിയ ഒരു നായികയാണ് മഞ്ജു വാര്യർ. എക്കാലത്തെയും മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ തന്നെയാണ് മഞ്ജു വാര്യർ. എല്ലാവരുടെയും പ്രിയ നായികയാണ് ആ മഞ്ജു വാര്യർ. ന്യൂ ഇയർ വിശേഷമായി മഞ്ജു വാര്യർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും ന്യൂ ഇയർ വിഷുമായാണ് ലേഡീസ് സൂപ്പർ സ്റ്റാർ എത്തിയിരിക്കുന്നത്. വളരെ മനോഹരവും എല്ലാവരും കൊതിക്കുന്ന രീതിയിലുള്ള ഓരോ വീഡിയോകളും ചിത്രങ്ങളുമാണ് മഞ്ജു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരുടെയും എക്കാലത്തെയും പ്രിയ നായികയാണ് മഞ്ജു വാര്യർ. വളരെയധികം വ്യത്യസ്തപരമായ രൂപത്തിൽ തന്നെയാണ് മഞ്ജു വാര്യർ ഇപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും അതിമനോഹരമെന്ന് തന്നെയാണ് എല്ലാവരും ചിത്രത്തിനും വീഡിയോയ്ക്കും താഴെ കമൻറ്റുകളായി ഇട്ടിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു രീതിയിലാണ് മഞ്ജുവിൻ്റെ ഇപ്പോഴത്തെ ഒരു ജീവിതം. എല്ലാവരും പറയുന്നത് പോലെ ഇങ്ങനെ ജീവിക്കണം, പെണ്ണായാൽ ഇങ്ങനെ ജീവിക്കണം എന്നുള്ള രീതിയിലാണ് എല്ലാവരും കമൻറ്റുകൾ എല്ലാം തന്നെ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാവരുടെയും ഒരു പ്രിയപ്പെട്ട നായിക ഇങ്ങനെ മാറിയതിൽ എല്ലാവർക്കും വളരെയധികം സന്തോഷകരമായ നിമിഷങ്ങൾ തന്നെയാണ്. എല്ലാവർക്കും ഇത് വളരെയധികം സന്തോഷകരമായ രീതിയിലാണ് മഞ്ജു വാര്യർ ഇപ്പോൾ പോകുന്നത്. വിവാഹബന്ധം, ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തിയതിൽ ഒരു തെറ്റുമില്ല എന്നുള്ള രീതിയിൽ തരത്തിലുള്ള കമൻറ്റുകളും പോസ്റ്റുകളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. ജനപ്രിയൻ്റെ ഭാര്യയായി ജീവിക്കുന്നതിലും തൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങനെ ജീവിക്കണം എന്നുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ മഞ്ജുവിന് കൂടുതലായും എത്തിയിരിക്കുന്നത്. എന്ത് തന്നെയായാലും മഞ്ജു ജീവിതം വളരെ ആഘോഷകരമായി തന്നെ മുമ്പോട്ട് പോയി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു രീതിയിലും ആരും കൊതിക്കുന്ന രീതിയിലുള്ള ജീവിതം തന്നെയാണ് മഞ്ജു വാര്യർ ഇപ്പോൾ നയിക്കുന്നത്. എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ട ഒരു ആഡംബര ജീവിതത്തിലാണ് മഞ്ജു വാര്യർ. ധനുഷ്കോടിയിലേക്കുള്ള യാത്രയിലാണ്. അതായത് കേരളത്തിൽ നിന്ന് ധനുഷ്കോടിയിലേക്കാണ് മഞ്ജു വാഹനം തൻ്റെ പുതിയ ബൈക്കിൽ യാത്ര ചെയ്ത് പോയിരിക്കുന്നത്. അതിൻ്റെ വീഡിയോകളാണ് മഞ്ജു വാര്യർ പങ്കുവച്ചിരിക്കുന്നത് സോഷ്യൽ മീഡിയയിൽ. എല്ലാവർക്കും തന്നെ വളരെയധികം പ്രിയപ്പെട്ട ഒരു ഒരു ചിത്രവും വീഡിയോയുമായി മാറിയിരിക്കുകയാണിത്. വളരെയധികം എഴുന്നേറ്റ് നിന്നും ഒക്കെയാണ് മഞ്ജു സാഹസകരമായൊക്കെയാണ് വാഹനം ഓടിക്കുന്നത്. ഇത് നമ്മുടെ മഞ്ജു തന്നെയാണോ എന്നുള്ള ചോദ്യത്തിലാണ് ആരാധകർ. എല്ലാവർക്കും തന്നെ എന്തായാലും ചിത്രങ്ങളെല്ലാം വളരെയധികം ഇഷ്ടമായി സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് മഞ്ജു വാര്യർ.